അപ്പോൾ അണ്ണൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ, കഴിഞ്ഞ ദിവസം നമ്മുടെ ഇവിടെ ഏ, വന്ന ഒരു എൻ്റെ ഒരു സുഹൃത്ത്, പുള്ളിയുടെ ആ, മകള് ഇതുപോലെ ഒരു ഈ, ഒരു കുറച്ച് മണിക്കൂർ നേരത്തെ പരിചയമുള്ളൂ, ഇൻ്റർനെറ്റിൽ വെച്ച് കണ്ടു, ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ടു. അങ്ങനെ പരിചയപ്പെട്ട ഫേസ്ബുക്കിലൊക്കെ പരിചയപ്പെട്ട ഒരു പയ്യൻ്റെ കൂടെ പോയി. രണ്ടാഴ്ച അവൾ താമസിച്ചതിന് ശേഷം അവന് ആ, അവള് ഈ ഇദ്ദേഹം ഇച്ചിരി പൈസ ഉള്ള ആളായതുകൊണ്ട് പുള്ളി ആ, കേസും കൂട്ടമൊക്കെ ആയിട്ട് ഇവളെ പിടിച്ചു കൊണ്ടുവന്ന് കോടതി വന്നപ്പോൾ ഇവള് പറഞ്ഞ് അപ്പൻ്റെ കൂടെ പോയാൽ മതി എന്ന്. അങ്ങനെ അപ്പൻ്റെ കൂടെ പോന്ന് ഇനി എല്ലാം നിർത്തിയെന്ന് പറഞ്ഞു. ഇവളിവിടെ വന്ന് ഒരു മാസം പമ്മി നിന്നിട്ട് വീണ്ടും അവൻ്റെ കൂടെ പോയി. അപ്പോൾ ഈ മനുഷ്യന് ഭയങ്കര പ്രയാസമായിട്ട് സങ്കടപ്പെട്ടൊക്കെ ഇങ്ങനെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടേ അല്ല, മക്കൾ മക്കളെ വഴിക്ക് പോകും, നമ്മളെ തക്കാലം ദൈവം ഏൽപ്പിച്ചിരിക്കുന്നതാണ് മക്കളെ, അവരവർ പോയെന്നോർത്ത് അണ്ണം ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. നിങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ആൾ തന്നെയാണ്. പക്ഷേ പണ്ടൊക്കെ മുസ്ലിം സമുദായത്തിൽ കുറച്ചും കൂടെയൊക്കെ ആൾക്കാർ, ഇതിപ്പോൾ അങ്ങനെ സമുദായമൊന്നും ഇപ്പോൾ ഇല്ല. ഏത് ജാതിപ്പെട്ടതാണേലും ഏത് വർഗത്തിൽപ്പെട്ടവരാണേലും അവരവർക്ക് തോന്നുന്ന പോലെ അങ്ങ് പോവുക വരിക എല്ലാം ആണ്. അപ്പം അങ്ങനെ ഒരു സാഹചര്യം ആയതുകൊണ്ട് ഇപ്പൊ കാണുന്ന ഏറ്റവും വലിയൊരു പ്രവണത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കല്യാണം കഴിപ്പിച്ച് പിള്ളേരെ വിടുന്നു, ഒരു മാസം കഴിയുമ്പോൾ തിരിച്ച് വീട്ടിൽ വരുന്നു, ഡൈവോഴ്സ് ആകുന്നു. പണ്ടൊക്കെ ഇങ്ങനെ ഡൈവോഴ്സ് ഒന്നുമില്ല. ഏഹ് ഒരു ഇപ്പം എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അത് ഭാര്യയും ഭർത്താവും തമ്മിൽ പറഞ്ഞു തീർക്കും. അല്ലെങ്കിൽ നമ്മുടെ പിന്നെ അച്ഛന്മാരോ ഉസ്താദുമാരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരുമായിട്ടൊക്കെ സംസാരിച്ച്, പൊതുവായിട്ടുള്ള ഒരു ജനങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാരുണ്ട്, അവരുമായിട്ട് സംസാരിച്ച് ഇത് കോംപ്രമൈസ് ചെയ്ത് വിട്ടുവീഴ്ചയോടുകൂടി പോകുന്ന സമൂഹമായിരുന്നു നമ്മുടെ. ഇന്നിത് മാറിയിട്ട് ഏഹ് പോയി ഒരു കല്യാണം കഴിച്ച് ഒരു മാസം രണ്ട് മാസം നിന്നിട്ട് തിരിച്ചു വന്നിട്ട് ആ, എനിക്കിനി അവനെ വേണ്ട, എനിക്കിനി അവളെ വേണ്ട എന്ന് പറഞ്ഞ് പോകുന്ന ഒരു കാലഘട്ടമായി മാറിയിരിക്കുന്നു. അതിനെക്കുറിച്ച് അത് എന്ത് പ്രശ്നം കൊണ്ടാണ് വന്നെന്നാണ് അണ്ണന് തോന്നുന്നത്? കാരണം അണ്ണൻ ഇത്രയും ജീവിത പരിചയമുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് ഈ ഈ സമൂഹത്തിൻ്റെ ഈ പോക്ക് നാളെ ഈ വിദേശത്തൊക്കെ ആൾക്കാർ ചിലപ്പോൾ കുറ്റം പറയും, കല്യാണം കഴിക്കാതെ ഒന്ന് ജീവിക്കുന്നു, അങ്ങനെ ജീവിക്കുന്നു, പല കുറ്റങ്ങൾ പറയുന്നെങ്കിലും ഏകദേശം ഇപ്പോൾ ഇന്ത്യയും ആ പരുവത്തിലായി, പ്രത്യേകിച്ച് കേരളം അതിൻ്റെ അപ്പുറമായി. ഇതിങ്ങനെ വരാനുള്ള ഒരു സാഹചര്യം എന്താണെന്നാണ് അണ്ണന് തോന്നുന്നത്?
ഇത് സോണി മുമ്പേ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ഒരു പിതാവ് തനിക്കുണ്ടായ അനുഭവം വളരെ വേദനയോടുകൂടി എന്ന് പറഞ്ഞു. സോണിക്കത് മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനും കഴിഞ്ഞു എന്ന് മാത്രമല്ല, കുട്ടികളുടെ ജീവിതം കുട്ടികൾ തിരഞ്ഞെടുത്ത് പോയി, നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ ഭാര്യയും നിങ്ങളുമായിട്ട് ജീവിച്ചോളുക, അതങ്ങ് മറക്കുക. എത്ര മറക്കാൻ പറ്റും?
മറക്കണം.
മറക്കാൻ സാധിക്കത്തില്ലത്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ മറക്കണം, മറന്നേ പറ്റൂ. അത് മറക്കാതിരിക്കാനുള്ള മാർഗമാണ് ഞാൻ മുമ്പേ സൂചിപ്പിച്ചതിൻ്റെ അർത്ഥം. കാരണം നമ്മൾ കാലെ കൂട്ടി തന്നെ നമ്മൾക്ക് എത്ര രീതിയിൽ നമ്മൾ കുട്ടികളെ നോക്കി. ഞാൻ ഒരു സെക്കൻഡ് പറഞ്ഞായിരുന്നല്ലോ, ഒരു മിനിറ്റ് മുമ്പ് ഇൻ്റർനെറ്റിൽ കൂടി പരിചയപ്പെട്ട പയ്യൻ മാതാപിതാക്കന്മാരെ ബന്ധപ്പെട്ടുകൊണ്ട് ജീവിച്ചുകൊണ്ടിരുന്ന കുട്ടി പറയുന്നു, അവനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവനെ പിന്നീട് കാണുക.
അ- അപ്പൻ കെയർ ചെയ്യുന്നില്ല, അമ്മ കെയർ ചെയ്യുന്നില്ല. അവൻ രാവിലെ വിളിക്കുന്നു, ആ, വൈകിട്ട് വിളിക്കുന്നു, ഉച്ചയ്ക്ക് വിളിക്കുന്നു, കഴിച്ചോ തിന്നോ, ആ പൊന്നെ, ആ ച- ഏ, മുത്തെന്നൊക്കെ വിളിക്കുന്നു.
അവൻ രാവിലെയും ഓ ഹോസ്റ്റലിലാണെങ്കിൽ അവൻ ഹോസ്റ്റലിൽ ചെന്ന് കാണുന്നു, അവൾ വേണ്ടത് കൊണ്ട് കൊടുക്കുന്നു. ഏ ഇതൊക്കെ കൊണ്ട് കൊടുക്കും.
അതൊക്കെയാണ്. ഉം,
അവർക്ക് വേണ്ടത് ഇവ- ഇവ- ഇവനറിയാം, ഇവനറിയാം അത് വേണ്ട ആഹാരങ്ങൾ, വേണ്ട സാധന സാമഗ്രികൾ ഇവൻ എത്തിക്കും, യഥാസമയം എത്തിക്കും.
ഉം,
അപ്പം വല്ല കാലത്തൊന്ന് വിളിക്കും, മോളെ സുഖമാണോ?
ഉം,
ആ സുഖമാ, വളരെ സുഖമാ. വളരെ ഹാപ്പിയായിട്ട് അപ്പനും അമ്മയും വീട്ടിൽ കഴിയും. ഇവിടെ കഴിയുന്ന എവിടാ? ഹോസ്റ്റലിൽ നിന്ന് അവൾ പോവുക അവനോടൊപ്പം. അങ്ങനെ വരുമ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് കണ്ടതേ ഉള്ളൂ, സെക്കൻഡ് കണ്ടതേ ഉള്ളൂ. അപ്പനും അമ്മയും തിരിച്ചു വരുമ്പോൾ മോളെ നീ പോകും, നീ ജീവിതം ശരിയല്ല. പിന്നെ കോടതി പോലീസ് ഏൽപ്പിക്കുക. പ്രായപൂർത്തിയായി കോടതി കൊണ്ട് പോലീസ് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ, രണ്ട് കൂട്ടരെയും കൊണ്ട് കോടതി കൊണ്ട് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? സാധാരണഗതിയിൽ പതിനേഴോ പതിനെട്ടോ പ്രായം ഉള്ള പെൺകുട്ടികൾ ഇന്ന് കാലത്തെ വീട്ടിലുണ്ടായിരുന്നു. ഒരു സെക്കൻഡ് കൂടെ കൊണ്ട് പോയിട്ട് പെൺകുട്ടികളെ കാണാതെ പോയിട്ട് അങ്ങനെ പാടാ പോയിട്ട് തിരക്ക് നോക്കുന്നു, അയൽവക്കത്ത് നോക്കുന്നു, ബന്ധു ബന്ധുക്കളുടെ വീട്ടിൽ ഫോണിൽ വിളിച്ച് ചോദിക്കുന്നു, മോള് വന്നോ മോള് വന്നോ, ഇല്ല ഇല്ല, എവിടെ പോയി, അല്ല ഇവിടെ ഉണ്ട്, അല്ല അപ്പുറത്തെങ്ങാനും പോയി കാണും, നിങ്ങൾ നോക്കട്ടെ, പുറത്ത് പറയല, രഹസ്യമായിട്ട് വെച്ചിരിക്കുക. മോൾ വന്നില്ല അവിടെ അല്ലേ, ഇല്ല, എന്നാ പറ്റി, എവിടെ പോയതാ, അവളുണ്ട്, കൂട്ടുകാരൻ വിളി കൂട്ടുകാരി വിളിച്ചായിരുന്നു, അങ്ങോട്ട് പോയതാണെന്ന് അറിയത്തില്ല, ഇനി ഇനി അപ്പുറത്തെ സീനാടെ വീട്ടിൽ കാണും, അല്ലെ സവിയാടെ വീട്ടിൽ കാണും എന്നുള്ള തരത്തിൽ മറുപടി പറയും. അവർ താളം തല്ലും, നോക്കും, എവിടെ പോയതാണെന്ന് അന്വേഷിക്കും. പരിഭ്രാന്തരായി അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി, അവിടെ ഓടി ഇവിടെ ഓടി, രക്ഷയില്ല. പോലീസിൽ പരാതി കൊണ്ട് കൊടുത്തു. ഇങ്ങനെ എന്നെ ആളുമായിട്ട് ചെറിയ ബന്ധമുള്ളതായിട്ട് അറിയപ്പെടുന്നുണ്ട്, ഒരുത്തനുമായിട്ട് ബന്ധമുള്ളതായിട്ട് അറിയപ്പെടുന്നുണ്ട് എന്നുമുതൽ തുടങ്ങിയതാ. അത് എത്ര നാളായി? പെട്ടി കുട്ടിക്ക് പ്രായം എന്നായി? പതിനേഴ് കഴിഞ്ഞു, പതിനെട്ടായില്ല. ഓ പതിനെട്ടായോ? ഡേറ്റ് ഓഫ് ബർത്ത് എന്നാ? ആ ഇന്ന ദിവസമാണ്. പോലീസിൽ പരാതി കൊടുത്തതിന് അവർ അന്വേഷണം നടത്തും. അവൻ്റെ വീട്ടിൽ ചെല്ലും. ആ കുട്ടിയെ നീ കൊണ്ടുവന്നിട്ടുണ്ടോ? ഇല്ല സാറേ, ഞാൻ കൊണ്ടുവന്നിട്ടൊന്നുമില്ല, എനിക്കറിയത്തില്ല. ആ കുഴപ്പമില്ല, ഏതായാലും നിന്റെ പേരിൽ കേസെടുത്തിട്ടുണ്ട്, കുട്ടിയെ നാളെ കോടതി ഹാജരാക്കണം. എ ബി കോർപ്പസ് ഹർജി ഫയൽ ചെയ്യും. കുട്ടിയെ എത്രയും പെട്ടെന്ന് പതിനെട്ട്, അതായത് ഇരുപത്തിനാല് മണിക്കൂറിനകം കോടതിയിൽ ഹാജരാക്കണമെന്ന് പറഞ്ഞ് നിർദ്ദേശം കൊടുക്കും ഹൈക്കോടതി ജഡ്ജി. ഹൈക്കോടതി ജഡ്ജി അങ്ങനെ നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞാൽ ബന്ധപ്പെട്ട പോലീസ് ഓഫീസർമാർ നിർബന്ധമായും കുട്ടിയെ കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്തേ പറ്റൂ. കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ പ്രതിയും വാദിയും, അതായത് കുട്ടിയും ആൺകുട്ടിയും പെൺകുട്ടിയും അവിടെ എത്തും. പതിനെട്ട് വയസ്സായി എന്നുള്ളത് തെളിയുന്ന രീതിയിൽ എത്തിയിട്ടുള്ള ഘട്ടമാണ് എങ്കിൽ അപ്പോഴേ പറയും കുട്ടിയുടെ പ്രായം എന്തായി, പതിനെട്ട്. വയസ്സ് തെളിയിക്കുന്ന രേഖ ഡേറ്റ് ഓഫ് ബർത്ത് കൊണ്ടിരുന്നിട്ടുണ്ടോ? ഉണ്ട്, കാണട്ടെ. പ്രൊഡ്യൂസ് ചെയ്യും, നോക്കും, പതിനെട്ട് വയസ്സ്. കുട്ടിക്ക് അങ്ങോട്ട് ആരുടെ കൂടെ പോകണമെന്നാ താല്പര്യം? കോടതി ചോദിക്കും. എനിക്ക് എന്നെ സ്നേഹിക്കുന്ന എൻ്റെ റഹീമിൻ്റെ കൂടെ പോയാൽ മതി, അല്ലെ എൻ്റെ മാത്യുവിൻ്റെ കൂടെ പോയാൽ മതി, അല്ലെ എൻ്റെ ബഷീറിൻ്റെ കൂടെ പോയാൽ മതി, അല്ലെ ബേബിയുടെ കൂടെ പോയാൽ മതി, അല്ലെ ദാനിയലിൻ്റെ കൂടെ പോയാൽ മതി, അല്ലെ ബേബിയുടെ കൂടെ പോയാൽ, ഇങ്ങനെയുള്ള വർത്തമാനം പറയുമ്പോൾ അപ്പനും അമ്മയുടെയും ഗതി എന്താ? അവിടെ ബോധമില്ലാതെ ബോധം അത് അവിടെ വീഴുക. ഇങ്ങനെ ഒട്ടനവധി നിരവധി നിരവധി കേസുകൾ ഹൈക്കോടതിയിലും സെക്ഷൻ കോടതിയിലും മജിസ്ട്രേറ്റ് കോടതിയിലും ഒക്കെ നിത്യേന നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇതെല്ലാ മാതാപിതാക്കളുടെയും അനുഭവം ഞാനിവിടെ സൂചിപ്പിച്ചതാ. ഈ വേദന ഉണ്ടാകുന്ന അനുഭവം ഉണ്ടാകുന്ന ബന്ധു മാതാപിതാക്കന്മാർക്കുണ്ടാകുന്ന വേദന കുട്ടികൾ വല്ലതും അറിയുന്നുണ്ടോ? ആ ജീവിതം ഇനി പോട്ടെ, സുരക്ഷിതമായ ജീവിതമാണോ?
അഞ്ചോ പത്തോ ശതമാനം സുരക്ഷിതമായ ജീവിതം നയിക്കുന്നവരുണ്ടാകാം, ഇല്ലെന്ന് ഞാൻ തറപ്പിച്ച് നൂറ് ശതമാനം ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എങ്കിൽ പോലും അവരുടെ ജീവിതം താറുമാറായി തകർന്ന രീതിയിലേക്ക് വരുമ്പോൾ വെല്ലുവിളിച്ച് അപ്പനെയും അമ്മയും സഹോദരന്മാരെയൊക്കെ വെല്ലുവിളിച്ച് ഞാൻ വന്നതല്ല ഇവൻ്റെ പുറകെ, എനിക്ക് ജീവിച്ച് കാണിക്കണം എന്നുള്ള ഒരു ഒരു വാശി ഉണ്ടാകും. അങ്ങനെ വീണ്ടും ത്യാഗത്തിന്മേൽ ത്യാഗം സഹിച്ച് ഈ കുട്ടികളെല്ലാവരും ജീവിക്കും, അങ്ങനെ തന്നെ ജീവിക്കും, ആ ബുദ്ധിമുട്ടും ജീവിക്കും. എന്ത് ത്യാഗം സഹിച്ചാലും ജീവിക്കണം. ജീവിച്ചവരെ കാണിക്കാനുള്ള കൊതി കൊണ്ട്, വെമ്പൽ കൊണ്ട്, വെപ്രാളം കൊണ്ട് അങ്ങനെ ജീവിക്കുന്ന ഒട്ടനവധി കുട്ടികളുണ്ട് നമ്മളിൽ നിന്ന് പോയ കുട്ടികൾ. അതാണ് ഇന്ന് രാജ്യ കേരളത്തിലെന്നല്ല എല്ലാ മേഖലകൾ നടക്കുന്ന ഈ രീതിയിലുള്ള ഒരു സമ്പ്രദായമാണ് നടന്നു കാണുന്നത്. അത് ഓ ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന യു പി, ബീഹാർ, ആസാം, മധ്യപ്രദേശ്, ഒറീസ, മധ്യപ്രദേശ്, മദ്രാസ്, തമിഴ്നാട് ഇതുപോലുള്ള സംസ്ഥാനങ്ങളിലായിരുന്നു. ഇപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് കേരളത്തിലായിരിക്കുകയാണ്. ഈ നമ്മുടെ വലിയ വിദ്യാഭ്യാസ സമ്പന്ന നാടെന്നറിയപ്പെടുന്ന നമ്മുടെ കേരളത്തിൻ്റെ ഈ ഈ കേരളത്തിൻ്റെ നല്ലൊരു മതിപ്പും പിന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ കേരളത്തെക്കുറിച്ച് വലിയ മതിപ്പാണ്. നമ്മൾ പോകുന്ന വിദേശ രാജ്യങ്ങളിൽ പോയിട്ടുള്ള നമ്മുടെ ഇന്ത്യക്കാർക്കായിട്ടുള്ള മുഴുവൻ ആൾക്കാർക്കും അറിയാം, കേരളം സ്വപ്നഭൂമി, കാണേണ്ട രാജ കാണേണ്ട സംസ്ഥാനം എന്നാണ് അറിയപ്പെടുന്നത്. അവിടെയുള്ള ഈ ഈ ബോധമുള്ള നല്ല വിദ്യാസമ്പന്നരായ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ചെറിയ സംസ്ഥാനമാണെങ്കിൽ പോലും മൂന്ന് കോടിയിലധികം വരുന്ന ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ കേരളത്തിലെ ജനങ്ങൾ ഇത്ര പെട്ടെന്ന് എങ്ങോട്ടാണ് ഈ പോക്ക്, ഈ യാത്ര എങ്ങോട്ടാ, ഈ യാത്ര എവിടെ അവസാനിക്കും എന്ന് ചിന്തിക്കുമ്പോൾ അന്തമില്ലാത്ത ചിന്തയ്ക്ക് ചിന്തിച്ച് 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 അവസാനം നമ്മുടെ മാതാപിതാക്കന്മാർ എത്തുന്നത് അവരും ആത്മഹത്യ ചെയ്യുന്ന ആത്മഹത്യ ചെയ്യുന്ന വക്കിലേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ ഒട്ടനവധി കേസുകൾ നടക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ അറിയാത്തതാണ്, നമ്മൾ കേൾക്കാത്തതാണ്, കാണാത്തതാണ്. ഇതൊക്കെ എന്ന് പത്രം എടുത്താലും നിങ്ങൾ എടുത്തു നോക്കുക, മാധ്യമങ്ങൾ എടുത്ത് നോക്കുക, ഈ വാർത്താ മാധ്യമങ്ങൾ നോക്കുക, ടി വി ചാനലുകൾ നോക്കുക, ഇൻ്റർനെറ്റിൽ നോക്കുക. പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടി അറുപത് വയസ്സുകാരൻ്റെ പുറകെ പോയി. എന്ത് കണ്ടിട്ടാ? എവിടെയൊക്കെ നടക്കുന്നേ? കേരളത്തിൽ നിരവധി നിരവധി കേസുകൾ ഞാൻ പറയാം, എനിക്കറിയാം. ഓരോന്നും അങ്ങനെ അക്കവിട്ട് എണ്ണി പറയാൻ ഇവിടെ സമയക്കുറവുള്ളതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് കേരളത്തിലാണ് ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷക്കാലമായി ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന പ്രവണത കേരളത്തിലാണ്. അത് അതിക്രമിച്ചിരിക്കുന്നു. അത് നിർത്തിയേ മതിയാകൂ. മാതാപിതാക്കൾക്ക് വേണ്ടപ്പെട്ട രീതിയിലുള്ള സംരക്ഷണം അല്ലെങ്കിൽ ബോധവൽക്കരണം അതുകൊണ്ട് നടക്കുമെങ്കിൽ അങ്ങനെ ശ്രമിച്ചു നോക്കണം. എന്തേ അതിന് തയ്യാറാകണം. സമൂഹം ഇറങ്ങണം, താല്പര്യരാകണം, ബന്ധപ്പെടണം. അതുപോലുള്ള ബുദ്ധിമുട്ടുള്ളവർക്ക്, ഈ വേദന അനുഭവിക്കുന്ന കുടുംബങ്ങളിൽ തന്നെ അവരുടെ ബുദ്ധിമുട്ട് എന്താണ് പഠിക്കാൻ മനസ്സിലാ പഠിക്കാൻ കഴിയണം. അതാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഈ പ്രവണത വർദ്ധിക്കാനേ സാഹചര്യമുള്ളൂ. ഇന്ന് തൊണ്ണൂറ് ശതമാനം എത്തിയിരിക്കുന്നു. ഇനി നൂറിന് മുകളിലേക്ക് പോകാനുള്ള സാഹചര്യം ഉണ്ടാകും. അതുണ്ടാകുമെന്നാണ് എൻ്റെ അഭിപ്രായം. അതിന് ഒരു തടയിട്ടില്ലെങ്കിൽ, അത് ഒരു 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 അന്ത്യം ഉണ്ടാക്കിയില്ലെങ്കിൽ, അന്ത്യം ഉണ്ടാക്കാനുള്ള പരിശ്രമം നമ്മൾ ആത്മാർത്ഥമായി പരിശ്രമിച്ചുണ്ടാക്കിയില്ലെങ്കിൽ ഇത് വർദ്ധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പരസ്പരം ഇഷ്ടപ്പെട്ട് നടത്തുന്ന കല്യാണം പോട്ടെ, ഈ അറേഞ്ച് മാരേജ് ഉണ്ടല്ലോ, അതായത് നമ്മുടെ സമുദായവും നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ കൂട്ടപ്പിറപ്പുകളും എല്ലാവരുടെയും സ്റ്റാറ്റസും കാര്യങ്ങളും അവനവന് ചേരുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും പിള്ളേർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും കൊടുത്ത് അവർക്ക് വേണ്ട വീതവും കാര്യങ്ങളും എല്ലാം കൊടുത്ത് വളരെ സന്തോഷമായിട്ട് നടത്തുന്ന ഈ കല്യാണങ്ങൾ വളരെയധികം ഇപ്പോൾ പരാജയപ്പെടുന്നു. അതിന് കാരണമില്ല.
മാതാപിതാക്കള് പരസ്പരം ആലോചിച്ചും പെൺവീട്ടുകാരും ആൺവീട്ടുകാരും തമ്മിലുള്ള ധാരണ ഉണ്ടായി ധാരണയുടെ അടിസ്ഥാനത്തിൽ നടക്കുന്ന ഒട്ടനവധി വിവാഹങ്ങൾ, വലിയ ആഡംബര കല്യാണങ്ങൾ. എന്നോട് ചോദിച്ച ചോദ്യം, താങ്കൾ ചോദിച്ച ചോദ്യം വളരെ കറക്റ്റാണ്. വലിയ ആഡംബരമായി നടന്നു പോയിട്ടുള്ള നമ്മുടെ മേഖലകളിൽ ഒട്ടനവധി വിവാഹങ്ങൾ ഒരു മാസം, രണ്ട് മാസം, രണ്ടാഴ്ച, ഒരാഴ്ച ഒക്കെ കാലയളവ് ഭർത്താക്കന്മാരോടൊപ്പം ജീവിക്കുകയും അവിടെ നിന്ന് അവിടെ നിന്ന് വർത്താനം പറഞ്ഞ് ഏതെങ്കിലും ഒന്നും രണ്ടും പറഞ്ഞ് ഉടക്കാണ്, മറ്റതാണ്, മറിച്ചതാണ്, കാരണം കണ്ടെത്തി ബന്ധപ്പെട്ടിട്ട് സുഖമായ ജീവിതമല്ല, എനിക്കവിടെ ഇവിടെ ജീവിച്ച ജീവിതം കിട്ടുന്നില്ല എന്നുള്ള കാരണം പറഞ്ഞ് പെണ്ണാണെങ്കിൽ ഇങ്ങോട്ട് വരുന്നു. ചില ചില കേസ് ചില കേസ് വരുന്ന ആൺകുട്ടി പെണ്ണിനെ ഉപേക്ഷിച്ചിട്ട് ചെറുക്കൻ്റെ വീട്ടിലേക്ക് പോകുന്നു. ഇത് സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഒട്ടനവധി വീടുകളിൽ, കുടുംബങ്ങളിൽ നമ്മൾ കണ്ടുവരുന്ന കാഴ്ചയാണ്. അതേ വലിയ ആഡംബരമായിട്ട് ഇപ്പോൾ പറഞ്ഞതുപോലെ ലക്ഷങ്ങൾ ലക്ഷങ്ങൾ ഒരുപാട് ലക്ഷങ്ങൾ ചെലവാക്കി കല്യാണം നടത്തിവിടുന്ന കല്യാണങ്ങളൊക്കെ വളരെ പരാജയ പരാജയപ്പെട്ട് മാതാപിതാക്കൾ വളരെ വേദനയോടുകൂടി, ചെറുക്കൻ്റെ മാതാപിതാക്കളാണെങ്കിലും ശരി, പെണ്ണിൻ്റെ മാതാപിതാക്കളാണെങ്കിലും ശരി, എന്ത് ബുദ്ധിമുട്ടിയാണ് ഈ കാര്യങ്ങളിങ്ങനെ നടത്തിക്കൊണ്ട് പോയിട്ടുള്ളതെന്ന് പെൺകുട്ടിക്കാണെങ്കിലും ആൺകുട്ടിക്കാണെങ്കിലും ചിന്തയുണ്ടോ? അവരാലോചിക്കുന്നുണ്ടോ? അവർക്ക് എന്തെങ്കിലും അറിയണോ? ഇതിൻ്റെ സോഴ്സ് എന്താണെന്ന് അറിയണോ? ഇതെങ്ങനെ ഉണ്ടാക്കിയെന്നറിയണോ? അത്ര കഷ്ടപ്പാടിൻ്റെയും ത്യാഗത്തിൻ്റെയും വില എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ ഒരാഴ്ച ജീവിച്ചിട്ട് എനിക്കിവനെ വേണ്ട എന്ന് പറഞ്ഞ് എൻ്റെ മോള് വരിക, എനിക്കിവളെ വേണ്ട എന്ന് പറഞ്ഞ് എൻ്റെ മോനിങ്ങ് വരിക, എന്താ സംഭവിക്കുന്നേ? അപ്പോൾ അതാത് വീടുകളിൽ, ചെറുക്കൻ്റെ വീട്ടിലാണെങ്കിലും പെണ്ണിൻ്റെ വീട്ടിലാണെങ്കിലും, ആ വീട്ടുകാരിൽ നിന്നും ആ ചെറുക്കനാണെങ്കിലും പെണ്ണിനാണെങ്കിലും കിട്ടുന്ന ജീവിതത്തിൻ്റെ രീതികളനുസരിച്ചുള്ള ജീവിതം പോയി പോയി കയറുന്ന വീടുകളിൽ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ യഥാർത്ഥ കാരണം. ഇവിടുത്തെ ശൈലി അവിടുത്തെ ശൈലി രണ്ടും രണ്ടായി തീർന്നാൽ, അങ്ങനെയാണ് ജീവിക്കുന്നതെങ്കിൽ പോയില്ലേ, എല്ലാം മുഴുവൻ പോയി. അവിടെ തകർന്നു, അവിടെ തുടങ്ങി കുടുംബകലഹം, അപ്പം തുടങ്ങി ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള അകൽച്ച. അത് മതി, ചെറിയ കാരണം മതി. ഈ രീതിയിൽ ഈ രീതിയിലേക്കൊക്കെ മുമ്പോട്ട് പോയാൽ എങ്ങനെ ഈ ആഡംബര കല്യാണങ്ങൾ നടത്തിയിട്ട് എന്താ പ്രയോജനം? അപ്പോൾ കല്യാണങ്ങൾ എന്ത് പറഞ്ഞാലും ശരി, ആഡംബരം കുറയ്ക്കുക. ഇത് ഖുറാനിലാണെങ്കിലും ബൈബിളിലാണെങ്കിലും രാമായണ പിന്നെ ഭഗവത്ഗീതയിലാണെങ്കിലും പറഞ്ഞിട്ടുണ്ട്.
വലിയ ആവേശവും വലിയ ആഡംബരങ്ങളൊന്നും വിവാഹങ്ങളോ മറ്റോ ഒരു കാര്യങ്ങൾക്കും നടത്തുന്നത് ഉചിതമല്ല. അതൊക്കെ മറുപടി പറയേണ്ട കാര്യങ്ങളാണ്. അങ്ങനെ വലിയ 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 കാര്യങ്ങൾ നടത്തിയിട്ടുള്ളവർക്കൊക്കെ ഒട്ടനവധി ദുഃഖങ്ങൾ വന്നിട്ടുണ്ട്. നമ്മുടെ കണ്ണിൽ കാണുന്ന കാഴ്ചകളാണ്. അത് പാടില്ല. എത്രയോ പണങ്ങളെ ചെലവഴിക്കുന്ന ആഡംബര കല്യാണങ്ങൾക്ക് വേണ്ടി എന്തിനാ, എന്ത് എന്താണ് എന്താ എന്താണ് ചെലവ്? നമ്മളിപ്പോൾ ആഡംബര കല്യാണങ്ങൾ വെക്കുന്നതൊക്കെ ഒരു പരിധിക്കപ്പുറം പറഞ്ഞാൽ നൂറ് ശതമാനം തെറ്റാ. അവനവനാൽ കഴിയുന്ന രീതിയിൽ കല്യാണങ്ങൾ നടത്താം. ഇന്നത്തെ കല്യാണങ്ങൾ എല്ലാ കല്യാണങ്ങളും നടക്കുന്നത് എങ്ങനെയാ? ഏത് സമുദായത്തിൻ്റെ കല്യാണങ്ങൾ നടക്കുന്നത് ആയിക്കോട്ടെ, ഒന്ന് പരിശോധിച്ച് നോക്കുക. ഇന്ന് ഞാൻ നടത്തുന്ന കല്യാണത്തെക്കാൾ കേമമായ കല്യാണം വേണം എനിക്ക് അടുത്ത ആഴ്ച മറ്റേ ആളെ ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുന്നത്. അതിലും വലിയ കല്യാണം അതിൻ്റെ പിന്നത്തെ ആഴ്ച നടത്തുന്ന ആൾ നടത്തുക. രാജനെ പരാജയപ്പെടുത്തണം, അറ്റ പിന്നത്തെ ആളെ പരാജയപ്പെടുത്തണം, അതിൻ്റെ പിന്നത്തെ ആളെ പരിചയപ്പെടുത്തണം. ഓരോ കല്യാണങ്ങളും ഇങ്ങനെ ഓരോ കല്യാണങ്ങൾ നടക്കുമ്പോഴും നാൾക്ക് നാൾ കല്യാണങ്ങൾ നടക്കുന്തോറും വർധനവാ. എന്തിനാ? ആഡംബരത്തിൻ്റെ വർധനവ്. ഇതെവിടെ എങ്ങനെ നടക്കേണ്ടത്? തമ്പുരാൻ്റെ അനുഗ്രഹത്താൽ ഭാര്യ ഭർത്താക്കന്മാർ, ഭാര്യയും ഭർത്താവും തമ്പുരാനും ഒന്നിച്ചു കൂടിയാൽ മാത്രമേ കല്യാണമാവൂ. ആ അനുഗ്രഹം ലഭിക്കണമെങ്കിൽ ആഡംബരം കുറച്ച്, അതായത് ദൂർച്ചെലവുകൾ നിർത്തി സാധുജനത്തിന് വേണ്ടി സാധുക്കളായിട്ടുള്ള പരിസര പ്രദേശത്ത് ആ മേഖലകളിൽ അന്നമില്ലാതെ ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ മാർഗമില്ലാതെ കിടക്കുന്ന ഒട്ടനവധി വീടുകളുണ്ട്. ആ വീടുകളിൽ അന്തി ഉറങ്ങുന്ന ആ പട്ടിണി പാവങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരം കൊണ്ട് കൊടുക്കാൻ, ഇതിൻ്റെ ഒരംശം ചെലവാക്കാൻ ഏതെങ്കിലും കല്യാണം നടത്തുന്ന മാന്യന്മാർക്ക് കഴിയുന്നുണ്ടോ? അത് കഴിയാതെ വരുമ്പോഴാണ് പാഠം പഠിപ്പിക്കണമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഇത്രമാത്രം ഞാൻ തന്ന നെഹമത്ത്, മുസ്ലിം ഭാഷയിൽ പറഞ്ഞാൽ, ഖുർആൻ ഭാഷയിൽ പറഞ്ഞാൽ ഐശ്വര്യം, നെഹമത്ത് എന്ന് പറയും, ഐശ്വര്യം എന്ന് പറയും. മറ്റു ഭാഷ മറ്റ് എന്താ പിന്നെ പിന്നെ എന്താ പറയുന്നത്, സഹോദര പിന്നെ ക്രിസ്തീയ മതത്തിലാണെങ്കിലും മറ്റ് മറ്റ് പിന്നെ പിന്നെ ഈഴവ ഈഴവ പിന്നെ പിന്നെ സമുദായത്തിലാണെങ്കിലും അവർ പറയുന്നത് ഐശ്വര്യം. ഞാൻ പറയുന്നു, ഞാനൊരു മുസൽ മുസൽമാനാണ്, ഞാൻ പറയുന്നു ഹിമത്ത് എന്ന് പറയും, ഐശ്വര്യം, ബർക്കത്ത്. അത് തന്നിരിക്കുന്നത് ഈ രീതിയിൽ ചെലവഴിക്കാനാണോ? അല്ല. ചോദ്യമുള്ളതായത് നീ എന്തെടു എന്തെടുത്തു, എന്ത് ചെയ്തു, എങ്ങനെ ചെയ്തു, എത്ര പേർക്ക് നീ അന്നം വിളമ്പി, നീ ആർഭാടം നടത്തിയതിന് ചെലവെത്രയായി, അന്ന് രാത്രി എത്ര വീടുകളിൽ കഞ്ഞിയില്ലാതെ കിടന്നുറങ്ങി, പട്ടിണി എത്ര പേര് കിടന്നുറങ്ങി, ചോദ്യം ചോദിക്കും, മറുപടി നമ്മൾ പറഞ്ഞേ മതിയാവൂ. അപ്പോൾ ആ രീതിയിൽ ആഡംബരം ആഡംബരം വർദ്ധിക്കും തോറും ദൈവകോപമുണ്ടാകും. ആ വിവാഹബന്ധം ദൃഢമായി മുമ്പോട്ട് പോകാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടാകും. അതിൻ്റെ ഉദാഹരണമാണ് വലിയ ആഡംബരത്തോടു കൂടി വിവാഹ വിവാഹം നടത്തിയിട്ടുള്ള ഒട്ടുമിക്ക വിവാഹങ്ങളും തല്ലിപ്പിരിഞ്ഞ് മൂന്ന് ദിവസം, ഒരാഴ്ച, രണ്ടാഴ്ച, ഒരു മാസം, അതിനപ്പുറത്തോട്ട് പോകത്തില്ല. ഇങ്ങോട്ട് വരിക, തിരിച്ചു വരിക, ചെറുക്കൻ ചെറുക്കൻ്റെ വീട്ടിലേക്ക് വന്നു, പെണ്ണ് പെണ്ണിൻ്റെ വീട്ടിലേക്ക് വരുന്നു. അത്തരത്തിലേക്ക് വരുന്നത് ദൈവകോപത്താൽ ഉണ്ടാകുന്ന പ്രക്രിയ. അതിന് മാറ്റിയെടുക്കണമെങ്കിൽ ആഡംബരം കുറയ്ക്കണം.
വിളമ്പൽ കുറയ്ക്കണം. ഇതേ ക്രിസ്തീയ സമുദായത്തിലാണെങ്കിലും മറ്റു സമുദായത്തിലൊക്കെയാണ് എന്താ നടക്കുന്നത്? മുസ്ലിം സമുദായത്തിൽ നടക്കുന്ന വളരെ റെയറായിട്ടേ നടക്കുകയുള്ളൂ. മുസ്ലിം സമുദായത്തിൽ കല്യാണത്തിൻ്റെ തലേദിവസം മദ്യം വിളമ്പുക, മറ്റ് കാര്യങ്ങൾ വിളമ്പുക ഒന്നും സാധാരണയല്ല. മറ്റു സമുദായത്തിലൊക്കെ ഉണ്ട്. അതിന് വിളമ്പുന്നതിന് പണം എത്രയാ? അവിടെയൊക്കെ എല്ലാ സമുദായത്തിലും വീടുകളിൽ വന്നിരിക്കുന്നുണ്ട് പെൺകുട്ടികൾ, ആൺകുട്ടികൾ ആൺകുട്ടികൾ വീട്ടിൽ പോയിരിക്കുന്നുണ്ട്. ഇങ്ങനെ അമിതമായി പണം ചെലവാക്കി ആഡംബരമായി വലിയ കല്യാണങ്ങൾ നടത്തിയിട്ടുള്ള വലിയ ആഡംബര കാറുകൾ പിന്നെ പിന്നെ എന്താ പറയുന്നത്, ചെറുക്കന് പെണ്ണിനും കയറി നടക്കാൻ വേണ്ടി ഉപയോഗ ഉപയോഗിക്കാൻ വേണ്ടി മേടിച്ചു കൊടുത്തിട്ടുള്ള ഒട്ടുമിക്ക മാതാപിതാക്കന്മാരും വേദനപ്പെടുക. ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് നേരിട്ടറിയാം. അതിൻ്റെ പേരിൽ ദൈവം കൊടുക്കുന്ന ശിക്ഷയായിട്ടാണ് നമ്മളിതിനെ കാണേണ്ടത്. അതുകൊണ്ട് ഇനിയുള്ള കാലത്തെങ്കിലും മറ്റുള്ളവരെങ്കിലും ഇത് കണ്ടു പഠിക്കണം. നമ്മൾ അത്തരത്തിലേക്കുള്ള ആഡംബര ജീവിതത്തിലേക്കോ കല്യാണങ്ങൾക്കോ പോകരുത് എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
ഇപ്പം അണ്ണൻ പറഞ്ഞ കാര്യത്തിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. ഈ ബൈബിളിലൊരു കാര്യം പറയുന്നുണ്ട്, അതായത് നിങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും സദ്യ നടത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, നിനക്ക് ആർക്കെങ്കിലും സദ്യ നടത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നീ തെരുവിലേക്കിറങ്ങി അവിടെ ഇരിക്കുന്ന യാചകരെ വിളിച്ചു കൊണ്ടുവന്ന് ആ യാചകർക്ക് നീ സദ്യ കൊടുക്കുക. കാരണം ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ലാതെ ഇരിക്കുന്ന യാചകരാണ്. ആ യാചകർക്ക് നീ സദ്യ കൊടുത്താൽ അവരത് ഉണ്ടിട്ട് ദൈവത്തോട് നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ദൈവത്തിൻ്റെ അനുഗ്രഹം നിനക്കുണ്ടാവും. കാരണം അവർക്കൊരിക്കലും നിന്നെ തിരിച്ചു വിളിച്ച് ഒരു സദ്യ തരാൻ പറ്റില്ല. കാരണം അവരുടെ കയ്യിൽ പണമില്ല. അതേസമയം നീ വിളിക്കുന്ന നിന്റെ കൂട്ടുകാരനായ കോടീശ്വരൻ, നിന്റെ ബന്ധുവായ കോടീശ്വരൻ നാളെ നിന്നെ തിരിച്ചു വിളിച്ച് നിനക്ക് ആ സദ്യ തിരിച്ചു തരും. അപ്പം നീ കൊടുത്ത ഈ സദ്യക്കോ നീ കൊടുത്ത ഈ അന്നത്തിനോ ഒരു വിലയും നിനക്ക് കിട്ടുന്നുമില്ല, ഏഹ് നിന്റെ പൈസ പോവുകയും ചെയ്യും. ശരിക്കും നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, വിവാഹം എന്ന് പറയുന്നത് ഒരു പവിത്രമായ ചടങ്ങാണ്. അത് പുരുഷനും സ്ത്രീക്കുടെ ഇഷ്ടം പോലെ തന്നെ ദൈവത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് മൂന്ന് പേരും കൂടെ ദൈവത്തിൻ്റെ അനുഗ്രഹത്തോട് മുമ്പോട്ട് പോയെങ്കിൽ മാത്രമേ ഉള്ളൂ. നമ്മുടെ പണ്ടത്തെ കാരണന്മാരൊക്കെ ഇവിടെ ഉണ്ടല്ലോ, പത്ത് പിള്ളേരും പന്ത്രണ്ട് പിള്ളേരും ഉള്ള ചേട്ടത്തിമാരും ഉണ്ട്. അവരൊക്കെ എന്ത് സ്നേഹമായിട്ടാണ് പോകുന്നത്. ഈ പന്ത്രണ്ട് പിള്ളേരെ എങ്ങനെയാണ് വളർത്തേ? ഈ കാഞ്ഞിരപ്പള്ളിയിൽ തന്നെ എന്തുമാത്രം വലിയ വീടുകളിൽ പത്തും പന്ത്രണ്ടും പതിനഞ്ചും പിള്ളേരുള്ളതുണ്ട്. എല്ലാ ജാതിക്കാരുടെ അടുത്തുണ്ട്. ഇപ്പോൾ ഒരെണ്ണം ആണെങ്കിൽ അവൻ പറയുന്നു അവന് ആത്മഹത്യ ചെയ്യും, അവൻ അത് ചെയ്ത് തരണം, ഇത് ചെയ്യണം. സത്യത്തിൽ നമ്മൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്നാണെന്നറിയോ? കുട്ടികളുടെ എണ്ണം കുറച്ചതാണ്.
ഇവർ രണ്ടുപേരും മനുഷ്യരായതുകൊണ്ടാണ് ദൈവം ചേർത്തിരിക്കുന്നത്.
അതെ അതെ,
ആ മനുഷ്യർ അതുപോലെ തന്നെ മുമ്പോട്ട് പോയാൽ ആ ജീവിതം സുരക്ഷിതമായിട്ട് മുമ്പോട്ട് പോകും.
അത്രേ ഉള്ളൂ.
അവർക്ക് പത്ത് മക്കളുണ്ടാവും, ഒരു പ്രശ്നവും പരിഭവമില്ലാതെ ആ ഇല്ല ജീവി അങ്ങനെ ജീവിച്ച ജീവിതങ്ങളാണ് മുമ്പ്.
ആ ഉണ്ടാകേല. ഇതിപ്പോ അപ്പന്റെ അമ്മേടെ സ്റ്റാറ്റസ് നോക്കിയാ കെട്ടിക്കുന്ന പലതും.
എൻ്റെ പൊന്നു മോനെ, അത് തന്നെ നടക്കും, അതേ നടക്ക് നിൽക്കല നിൽക്കല.
അതാ നിക്കാത്തത്.
ഇന്ന് സോണി പറഞ്ഞ വേറെ പ്രത്യേകം അയ്യവനാ ചെരുപ്പൂത്തിയെ പോലെ പേറ്റി മറ്റേ സോറി പ്ലാറ്റ്ഫോമിലൊക്കെ ഇരുന്ന് വല്ലതും തരണേ എന്ന് ചോദിക്കുന്ന ഏത് പൊണ്ണച്ചി മോനെ കല്യാണത്തിന് വിളിക്കുന്നേ?
ഉം ഉം.
വിളിക്കുവോ? സോണി പറഞ്ഞില്ലേ ഇപ്പം വിളിച്ചിട്ട് വല്ല പേരും കിട്ടുമോ?
അവരെ വിളിക്കണം. ആ ആ ആ
ഒരുത്തനും വിളിക്കാതെ ഞാനും ഈ പോകുന്ന ഓരോരുത്തരെ കുഞ്ഞും വിളിക്കുകയല്ല, പറയുന്ന വേറെ രീതിയിൽ പറയല്ല.
ആ ആ മനസ്സിലായി.
അത് സോണി പറഞ്ഞത് ചെയ്താൽ ആ കല്യാണത്തിന് മഹത്വം കിട്ടും, ആ കല്യാണത്തിന് മഹത്വം കിട്ടും.
ആ ആ അതെ, അത് ഒരാൾ ചെയ്തു. ആരാന്നറിയോ?
ആ
ലാലു അലക്സ്. ഏഹ് നമ്മുടെ കേരളം ഉണ്ടായതിനു ശേഷം ഒത്തിരി മുഖ്യമന്ത്രിമാർ വന്നിട്ടുണ്ട്.
അതിപ്പോൾ ആരൊക്കെയാണെന്ന് നമുക്കെല്ലാം അറിയാം. എന്നാലും എല്ലാവരും പറയുന്നതിനകത്ത് കെ കരുണാകരൻ എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിൻ്റെ വികസനത്തിനും ഇന്നത്തെ കേരളത്തിൻ്റെ ഈ അവസ്ഥയ്ക്കും ഈ വളർച്ചയ്ക്കുമൊക്കെ കാരണമായ ഒരു വലിയ മുഖ്യമന്ത്രിയായിട്ട് ഞാൻ കാണുന്നു. അങ്ങനെ ഏഹ്, പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ അയർലൻഡ് എന്ന് പറഞ്ഞ രാജ്യം, അവിടെ ആകെ ഒരു വിമാനത്താവളമേ ഉള്ളൂ. നമുക്കിവിടെ കേരളത്തിൽ എത്ര വിമാനത്താവളമുണ്ട്? തിരുവനന്തപുരം തൊട്ട് അങ്ങ് കണ്ണൂർ വരെ എന്തുമാത്രം വിമാനത്താവളമുണ്ട്. അപ്പോൾ ഇത്രയും ചെറിയൊരു കേരളത്തിൽ ഇത്രയും വിമാനത്താവളങ്ങളും റോഡുകളും ഇൻഫ്രാസ്ട്രക്ചറും കാര്യങ്ങളും ഒക്കെ വളർന്നത് കെ കരുണാകരൻ സാറിൻ്റെ കാലത്താണ് നമ്മുടെ നെടുമ്പാശ്ശേരി വിമാനത്താവളം ഉണ്ടായതെന്ന് എനിക്കറിയാം. പുള്ളിയുടെ പുള്ളി അന്ന് ഒത്തിരി എല്ലാവരും കുറ്റപ്പെടുത്തിയതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, ശരിയാണോന്ന് എനിക്കറിയില്ല. അപ്പം ഈ കെ കരുണാകരൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിക്ക് മറ്റു മുഖ്യമന്ത്രിയെക്കായാലും എന്ത് പ്രത്യേകതയായിരുന്നു ഉണ്ടായിരുന്നതെന്നാണ് അണ്ണന് തോന്നുന്നത്? നിങ്ങൾ സുഹൃത്തുക്കളായിരുന്നല്ലോ, അതുകൊണ്ട് തീർച്ചയായിട്ടും വേറൊരാളെക്കാളും നല്ലപോലെ അണ്ണന് കെ കരുണാകരനെ കുറിച്ച് പറയാൻ സാധിക്കും.
ഒരു വലിയ അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റി ഉള്ളൊരു മനുഷ്യനാണ് കെ കരുണാകരൻ. ഭരണം ഭരണം നന്നായിട്ട് കൊണ്ടുപോകണം. എൻ്റെ കീഴിലുള്ള ജീവനക്കാർ ഭംഗിയായിട്ട് അവരവരുടെ ജോലികൾ നിർവഹിക്കണം, അവരുടെ ജോലികൾ കറക്റ്റായിട്ട് ചെയ്യണം, അത് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് നോക്കണം. ഇതൊക്കെ അദ്ദേഹം വളരെ കരുതലോടുകൂടി നോക്കിക്കാണുമായിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിനെ വിശ്വസിക്കുന്നവരെ മുഴുവനും അദ്ദേഹം കൈക്കുമ്പിളിൽ കൊണ്ടു നടക്കുമായിരുന്നു, പരിരക്ഷിക്കുമായിരുന്നു. ഒരപകടമുണ്ടായി, ഒരാപത്തുണ്ടായി, ഒരു തെറ്റുണ്ടായി, ഒരു കുറ്റമുണ്ടായി, ഒരു കുറവുണ്ടായി, കെ കരുണാകരൻ തള്ളിപ്പറയത്തില്ല. മറ്റുള്ള ഭരണകർത്താക്കൾ, മുഖ്യമന്ത്രിമാരൊക്കെ എല്ലാവരും തള്ളിപ്പറയും, പരിപൂർണമായിട്ടും തള്ളിക്കളയും എന്നുള്ള വിശ്വാസക്കാരനല്ല ഞാൻ. എങ്കിൽ പോലും ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത വേറിട്ട ഒരു പ്രത്യേകതയായിരുന്നു. എന്താപത്തുണ്ടെങ്കിലും ഭയപ്പെടണ്ട, എന്താ സംഭവിച്ചേ എന്ന് ചോദിക്കും. ഇന്നത് സംഭവിച്ചു, എന്താ ഉണ്ടായേ, അതിങ്ങനെ ഉണ്ടായിപ്പോയതാ, കരുതേണ്ടതല്ലേ, ഉണ്ടാകാതെ സാരമില്ല നോക്കാം എന്ന് പറഞ്ഞാൽ അവൻ രക്ഷപ്പെട്ടു. ആരെയും കൈവിടുകയില്ല. വിശ്വസ്തരായിട്ട് തന്നോടൊപ്പം നിൽക്കുന്ന, തൻ്റെ സേവകരായിട്ട് നിൽക്കുന്ന, തന്നെ ഇഷ്ടപ്പെടുന്ന, തന്നെ ആദരിക്കുന്ന, തന്നെ ബഹുമാനിക്കുന്ന ആരെയും തന്നെ തള്ളിപ്പറയാനോ ഒരു തരത്തിലും വേർപെട്ട് കാണാനോ അദ്ദേഹം തയ്യാറായിട്ടില്ല. പിന്നെ വികസനം, കേരളത്തിൻ്റെ വികസനമെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ അതിഭയങ്കരമായ വികസനമായിരുന്നു. മലബാർ മേഖലയൊക്കെ നിങ്ങൾ കടന്നു പോകണം. പണ്ട് നിങ്ങളൊക്കെ അറിഞ്ഞ് കാണും, നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും, മലബാർ മേഖലകളിലൊക്കെ വിദ്യാഭ്യാസം കടന്നു ചെല്ലാൻ മേലാത്ത, കടന്നു ചെന്നിട്ടില്ലാത്ത പരിസരമായിരുന്നു, മേഖലകളായിരുന്നു മലബാർ മലബാർ, കോഴിക്കോട്, മലപ്പുറം, പിന്നെ കണ്ണൂർ, കാസർഗോഡ് തുടങ്ങിയ മേഖലകളിലുള്ള ജില്ലകളൊക്കെ വിദ്യാഭ്യാസപരമായിട്ട് വരെ വളരെയധികം താഴ്ന്ന നിലവാരം പുലർത്തിക്കൊണ്ടിരുന്ന ജില്ലകളായിരുന്നു. കെ കരുണാകരൻ്റെ കാലഘട്ടം മുതൽ പെട്ടിക്കച്ചവടം പോലെ സ്കൂൾ അങ്ങോട്ട് ആരംഭിക്കാൻ തുടങ്ങി. വിദ്യാഭ്യാസ മേഖല മെച്ചപ്പെട്ടു, വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെട്ടു, മെച്ചപ്പെടുത്തി മെച്ചപ്പെടുത്തിയെന്ന് മാത്രമല്ല, സ്കൂളുകൾ, കോളേജുകൾ, മെഡിക്കൽ കോളേജുകൾ എന്ന് വേണ്ട ഈ ജില്ല, ഈ സംസ്ഥാനത്തെ എല്ലാ, ഇടുക്കി ജില്ല ഒഴികെ ബാക്കി എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജുകൾ സ്ഥാപിക്കാൻ പ്രേരണയായത് കെ കരുണാകരൻ്റെ പവർ കൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ ആ അഡ്മിനിസ്ട്രേഷൻ, അതായത് ഭരണം, അതിൻ്റെ ആ കഴിവ് കൊണ്ടാണ്. മറ്റ് പല നേതാക്കന്മാരും ഉണ്ട് ഇതിനകത്ത് ഭരണകർത്താവായിട്ട്, പല പ്രമുഖന്മാരും ഇതിനകത്ത് പേരെടുത്ത പല പ്രമുഖരെ എനിക്കറിയാം. എൻ്റെ ഈ ചുരുങ്ങിയ പ്രായം കൊണ്ടല്ല, എൻ്റെ ഈ വളരെ കാലത്തെ പിന്നെ പൊതുപ്രവർത്തനം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, സി എച്ച് എം കോയ ഒരു നല്ലൊരു ഭരണകർത്താവായിരുന്നു. മുസ്ലിം ലീഗിൻ്റെ മൂന്ന് മാസം നാല് മാസക്കാലത്തിൽ താഴെ മൂന്ന് മാസക്കാലത്തോളം അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നിട്ടുണ്ട്. C H M Koya, C H Muhammad Koya Sahib. അദ്ദേഹം നല്ലൊരു അഡ്മിനിസ്ട്രേഷൻ, നല്ലൊരു ഭരണകർത്താവായിരുന്നു അദ്ദേഹവും. അതുപോലെ തന്നെ നമ്മുടെ Pala K M Mani sir ഭരണകർത്താവായിരുന്നു. അദ്ദേഹത്തിനും അദ്ദേഹത്തിന് റവന്യൂ, അദ്ദേഹത്തിന് പിന്നെ ഇറിഗേഷനുണ്ട്, റവന്യൂ ഉണ്ട്, ഹോമുണ്ട്. ഈ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുള്ള വകുപ്പുകളാണ്. അദ്ദേഹത്തിൻ്റെ മികവുകൾ, അദ്ദേഹത്തിൻ്റെ കഴിവുകൾ, അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട് കെ എം മാണി സാറും. ആരും മോശക്കാരല്ല. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലുള്ള മന്ത്രിമാർ, കരുണാകരൻ്റെ കാലത്തുണ്ടായിരുന്ന മറ്റു മന്ത്രിമാരുമുണ്ട്. ബേബി ജോൺ, ആർ എസ് പിയുടെ ബേബി ജോൺ മിടുക്കനായിരുന്നു, അദ്ദേഹം നല്ല മിടുക്കനായിരുന്നു. അപ്പോൾ ഒട്ടനവധി മന്ത്രിമാർ, പ്രഗത്ഭരായിട്ടുള്ള മന്ത്രിമാർ ഉണ്ടായിരുന്നു. ഇവരൊക്കെ കൂടിയാലോ ജി സാഹിബ്, ഇ എം നമ്മുടെ സീതി സാഹിബുണ്ട്. അപ്പോൾ ഒരുപാട് മന്ത്രിമാരുണ്ടായിട്ടുണ്ട്. നമ്മുടെ ഇ അഹമ്മദ് എന്ന് പറഞ്ഞ വ്യവസായ വകുപ്പ് മന്ത്രി ഉണ്ടായിരുന്നു. അതായത് കുഞ്ഞാലിക്കുട്ടിക്ക് മുമ്പ് ഇ അഹമ്മദ് എന്ന് പറഞ്ഞ വ്യവസായ വകുപ്പ് മന്ത്രി ഉണ്ടായിരുന്നു മുസ്ലിം ലീഗിൻ്റെ. അദ്ദേഹം മിടുക്കനായിരുന്നു. പിന്നീട് എം പി ആയിട്ട് പോയി അദ്ദേഹം. അദ്ദേഹത്തിൻ്റെയൊക്കെ ഭരണകാലത്ത് അദ്ദേഹവും ഈ മന്ത്രിമാരുമൊക്കെ ഐക്യകക്ഷി മന്ത്രിസഭയാണ്. ഐക്യകക്ഷി എന്ന് പറയും. ഇന്ന് ഐക്യ ജനാധിപത്യ മുന്നണി സംവിധാനം, അന്ന് ഐക്യകക്ഷി മുന്നണി മന്ത്രിസഭ, അതാണ് മനസ്സിലാക്കേണ്ടത്. ആ കാലഘട്ടത്തിലൊക്കെ ഈ കെ കരുണാകരൻ്റെ മന്ത്രിസഭയിലിരുന്ന് ഭരിക്കുന്ന ഭരണം നടത്തുന്ന കാലഘട്ടങ്ങളിൽ അവർ പ്രധോ പിന്നെ പ്രധാന പ്രാധാന്യം കൊടുക്കുന്നത് വികസനത്തിനാണ്. വികസനത്തിനും തൊഴിലില്ലായ്മയ്ക്കും വിദ്യാഭ്യാസ മേഖല മെച്ചപ്പെടുന്നതിനും തൊഴിലില്ലാത്ത ചെറുപ്പക്കാരെ തൊഴിലുണ്ടാക്കി കൊടുക്കുവാനുമുള്ള കാര്യങ്ങൾക്കായിരുന്നു പ്രാധാന്യം കൊടുത്തുകൊണ്ടിരുന്നത്. ഐക്യകക്ഷി മന്ത്രിസഭ കേരളത്തിൽ അധികാരത്തിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ്. അറുപത്തി ഒൻപതിൽ അധികാരത്തിൽ വരുമ്പോൾ എനിക്ക് പതിനഞ്ച് വയസ്സാണ്.
ഞാൻ ഉണ്ടായിട്ടില്ല.
അത് കഴി അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഇലക്ഷൻ വരുന്നത് എഴുപത്തി ഏഴിലാണ്. അഞ്ച് വർഷത്തിലൊരിക്കൽ പൊതു തെരഞ്ഞെടുപ്പ് നടക്കണമെന്ന് നിയമമുള്ള ഈ രാജ്യത്ത് അടിയന്തരാവസ്ഥ ഉണ്ടായിരുന്നതിൻ്റെ പേരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുമ്പോട്ട് നീട്ടി നീട്ടിക്കൊണ്ടുപോയി. അറുപത്തി ഒൻപതും അഞ്ചും എഴുപത്തിനാലിൽ നടക്കേണ്ട തെരഞ്ഞെടുപ്പ് എഴുപത്തഞ്ചിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു ഇന്ദിരാഗാന്ധി. അതിനുശേഷം എഴുപത്തേഴിലാണ് പിന്നീട് എമർജൻസി ഡി പിൻവലിച്ച് ഇലക്ഷൻ നടന്നത്. ആ ഇലക്ഷൻ നടക്കുന്ന കാലഘട്ടത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ലോകം മുഴുവൻ, ഇന്ത്യ രാജ്യം മുഴുവൻ ഇളക്കി മറിഞ്ഞുള്ള പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥ എന്നുള്ള രീതിയിലുള്ള പ്രചരണം നടത്തി ഇന്ദിരാഗാന്ധിയെ താറുമാറാക്കി, താറ് ചെയ്ത്, ടാർഗറ്റ് ചെയ്ത് വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ച് കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പുറകോട്ട് പോയി. അതാ ഞാൻ ഈ മുമ്പേ പറഞ്ഞതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ കോൺഗ്രസ് വീണ്ടും പടരുകയും ഇന്ദിരാഗാന്ധി തിഹാർ ജയിലിൽ പോവുകയൊക്കെ ചെയ്ത കാലഘട്ടം അങ്ങനെ ഉണ്ടായതാണ്. അപ്പോൾ അറുപത്തി ഒൻപതിലൊരു തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വന്ന ഗവൺമെൻറ്റിൻ്റെ മുഖ്യമന്ത്രി എന്ന സി അച്യുതമേനോനായിരുന്നു. ഐക്യകക്ഷി മന്ത്രിസഭ. ഐക്യകക്ഷി മന്ത്രിസഭയിൽ സി അച്യുതമേനോൻ മുഖ്യമന്ത്രി, C P I C P ഐയുടെ നേതാവ് സി അച്യുതമേനോൻ. അദ്ദേഹം ആഭ്യ പിന്നെ മുഖ്യമന്ത്രിയും കെ കരുണാകരൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും സി എച്ച് എം കോയ വിദ്യാഭ്യാസ മന്ത്രിയും കെ എം മാണി ധനകാ റവന്യൂ വകുപ്പ് മന്ത്രിയും പി ജെ ജോസഫ് ഇറിഗേഷൻ വകുപ്പ് മന്ത്രിയും ആർ എസ് പിയുടെ ബേബി ജോൺ, വകുപ്പ് ഞാൻ ഓർക്കുന്നില്ല, വിട്ടുപോയി. അങ്ങനെ ബേബി ജോൺ, പിന്നെ പി എസ് പിയുടെ Swami Sundaran Nadar, P S P Palakkad Sundaran, ഞങ്ങൾ സ്വാമി എന്നാണ് വിളിക്കുന്നത്, സ്വാമി സ്വാമി ഒരു മന്ത്രിയായിരുന്നു, പഞ്ചായത്ത് മന്ത്രിയായിരുന്നു, പഞ്ചായത്ത് വകുപ്പായിരുന്നു. അപ്പോൾ ആ തെരഞ്ഞെടുപ്പ് നടന്നത് എഴുപത്തിയേഴിൽ. എഴുപത്തിയേഴിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ അറുപത്തൊമ്പതിന് ശേഷം എഴുപത്തൊമ്പതിൽ നടന്നത്, അറുപത്തൊമ്പത് നമ്മൾ അധികാരത്തിൽ വന്നല്ലോ അഞ്ച് വർഷം, അതിനുശേഷമാണല്ലോ എഴുപത്തൊമ്പതിൽ ഏഴ് വർഷം കഴിഞ്ഞിട്ട് വരുന്ന എട്ട് വർഷം കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പ് വരുന്നു, വീണ്ടും തെരഞ്ഞെടുപ്പുണ്ടായി. ആ തെരഞ്ഞെടുപ്പിൽ വീണ്ടും അധികാരത്തിൽ ഐക്യകക്ഷി മന്ത്രിസഭ വീണ്ടും വന്നു. ആ മന്ത്രിസഭയുടെ നേതാവാരാ? കെ കരുണാകരൻ. എഴുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കിട്ടിയപ്പോൾ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായി. അതിനുശേഷം രായം കേസിൻ്റെ പേരിൽ കോലാഹലമുണ്ടായി. കോലാഹലത്തിൻ്റെ പേരിൽ അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നു. സി എച്ച് എം കോയ മൂന്ന് മാസം മുഖ്യമന്ത്രിയായി കയറി. അതിനുശേഷം കെ എം മാണി രാജിവെക്കേണ്ടി വന്നു. കെ എം മാണി രാജിവെച്ചപ്പം ആഭ്യന്തരമായിരുന്നു അദ്ദേഹത്തിന്. കെ എം മാണി ആഭ്യന്തരം ഒഴിഞ്ഞിട്ട് പി ജെ ജോസഫിന് ആഭ്യന്തരം കൊടുത്തു. പി ജെ ജോസഫ് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന കാലഘട്ടങ്ങളിലാണ് പെരുവന്താനം പോലീസ് സ്റ്റേഷൻ ഇനാഗ്രേഷൻ നടത്തുന്നത്. അവിടെ ഞാനും ഒരു ക്ഷണിതാവായിരുന്നു. ഞാനും അവിടുത്തെ ഒരു ആശംസാ പ്രാസംഗികനായിരുന്നു. അന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറായിരുന്നു ഞാൻ. ഞാനും അവിടെ പോയി പ്രസംഗിച്ചതാ പോലീസ് സ്റ്റേഷൻ ഉദ്ഘാടനത്തിന്. അപ്പോൾ ആ കാലഘട്ടം, അപ്പോൾ തുടർ ഭരണം കേരളത്തിൽ ഉണ്ടായി, അന്നുണ്ടായി. അത് ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ കാലത്ത് ഭരണകർത്താവായിട്ട് കെ കരുണാകരൻ അടിയന്തരാവസ്ഥ കാലത്ത് പോലും നല്ല രീതിയിൽ കോൺഗ്രസിനെയും ഐക്യകക്ഷി മന്ത്രിസഭയെയും നിയന്ത്രിച്ചു കൊണ്ടുപോവുകയും സി അച്യുതമേനോൻ്റെ കാലഘട്ടങ്ങളിൽ വികസന പ്രവർത്തനങ്ങൾ ഒഴികെ മറ്റൊന്നും സ്വീകരിക്കാത്തൊരു നിലപാട് ഐക്യകക്ഷി മന്ത്രിസഭ സ്വീകരിക്കുകയും ചെയ്യുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് എന്തെല്ലാം പ്രതിസന്ധികളുണ്ടായിട്ടും രാജൻ കേസ് ഉൾപ്പെടെയുള്ള വലിയ കോലാഹലങ്ങൾ കൊട്ടിഘോഷിക്കപ്പെട്ട ആ കാലഘട്ടത്തിലായിട്ട് പോലും എഴുപത്തേഴ് തെരഞ്ഞെടുപ്പിൽ വീണ്ടും നൂറ്റി പതിനൊന്ന് സീറ്റോടുകൂടി ഐക്യകക്ഷി മന്ത്രിസഭ വീണ്ടും അധികാരത്തിൽ വന്നത്. മുമ്പുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം. ആ തെരഞ്ഞെടുപ്പിലാണ് ഞാൻ മുമ്പേ പറഞ്ഞത്, ഇരുപത് സീറ്റിൽ ഇരുപത് സീറ്റും പാർലമെന്റിൽ പിന്നെ കോൺഗ്രസിന്റെ ജയിച്ചു. കേരളത്തിൽ മാത്രം ഇരുപത് സീറ്റിൽ ഇരുപത് ജയിച്ചു. മറ്റെല്ലാ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് പരാജയപ്പെട്ടു പോയി. ഇന്ദിരാഗാന്ധി മത്സരിച്ച റായ്ബറേലി മണ്ഡലത്തിൽ പോലും പരാജയപ്പെട്ടു പോയി. അങ്ങനെ കേരളത്തിലെ കെ കരുണാകരൻ്റെ ആ ആ ലീഡർഷിപ്പ് എന്ന് പറയുന്നത് രാജ്യം കണ്ട ഏറ്റവും വലിയ ഒരു ലീഡർഷിപ്പ്, ലീഡറായി എല്ലാവരും രാജ്യത്തെ മുഴുവൻ കോൺഗ്രസ് നേതാക്കന്മാരും കെ കരുണാകരനെ വിളിക്കുന്നത് ലീഡർ, ലീഡർ, ലീഡർ എന്നീ പദവി അദ്ദേഹത്തെ വിളിക്കുകയുള്ളൂ. അങ്ങനെ കോൺഗ്രസിൻ്റെ ലീഡറായിട്ട് മാറിയ കാലഘട്ടം, ഇന്ദിരാഗാന്ധിയുടെ ഏറ്റവും വലിയ വിശ്വസ്തൻ കെ കരുണാകരൻ. ആ ഒരു കാലഘട്ടമായിരുന്നു കഴിഞ്ഞ കാലഘട്ടങ്ങളെ കടന്നുപോയത്. അതായത് രണ്ടായിരത്തിന് മുമ്പുള്ള കാലഘട്ടങ്ങളൊക്കെ കടന്നുപോയത് ആ കാലഘട്ടമായിരുന്നു. കരുണാകരൻ്റെ മന്ത്രിസഭ മാറിയതിന് ശേഷം തൊട്ടുള്ള മന്ത്രിസഭ, ആന്റണിയുടെ മന്ത്രിസഭയും ഉമ്മൻചാണ്ടിയുടെ മന്ത്രിസഭയും വി കെ നയനാരുടെ മന്ത്രിസഭയും പിണറായി വിജയൻ്റെ മന്ത്രിസഭയും ഒക്കെ പലതരത്തിലും പല നേതാക്കന്മാരും ഭരണം നടത്തി നമ്മൾ കാണുന്നുണ്ട്, ഭരണം കാണുന്നുണ്ട്. കേരളത്തിൻ്റെ വികസനത്തിന് ആവശ്യമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ഭരണം വരുമ്പോൾ എല്ലാ ജനങ്ങളും ഒന്നായിട്ട് ആ ഭരണത്തെ ആശ്ലേഷിക്കുകയും നല്ല രീതിയിൽ അതിനെ കാണും. അതാണ് വേണ്ടത്. രാഷ്ട്രീയത്തിന് അതീതമായി വികസനത്തിനൊരു പ്രാധാന്യം കൊടുത്ത്, വികസനത്തിന് ഊന്നൽ കൊടുത്ത്, തൊഴിലില്ലായ്മയ്ക്ക് ഊന്നൽ കൊടുത്ത് മുമ്പോട്ട് പോകുന്നൊരു ഗവൺമെൻറ്റിനെയാണ് ജനങ്ങൾ നോക്കിക്കാണാൻ ആഗ്രഹിക്കുന്നത്. ആ രീതിയിലുള്ളൊരു ഗവൺമെൻറ്റിൻ്റെ പശ്ചാത്തലം ജനങ്ങൾ ആഗ്രഹിക്കുമ്പോൾ അത്തരത്തിൽ ജനങ്ങൾക്ക് സ്വീകാര്യമായ രീതിയിൽ മുമ്പോട്ട് പോകാൻ ഇപ്പോൾ ഭരിക്കുന്ന ഗവൺമെൻറ്റിനും വരാൻ പോകുന്ന ഗവൺമെൻറ്റിനും ഇനി വരുന്ന ഗവൺമെൻറ് ഉണ്ടെങ്കിൽ വരുന്ന ഗവൺമെൻറ്റിനും കഴിയട്ടെ എന്നുള്ള ആശംസ മാത്രമേ എനിക്കതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കൂ.
Exclusive D J Rennie.
Down, down, down.